ചാത്തൻ സേവയെ പേടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ആരെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ക്ഷുദ്ര പ്രവർത്തികൾ ചെയ്ത് എന്നെ നശിപ്പിച്ച് കളയുമോ, എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ കുടുംബജീവിതത്തെ, എൻ്റെ കുടുംബത്തെ തകർത്ത് കളയുമോ എന്ന് പേടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു വചനമാണ് നമ്മളിന്ന് കേൾക്കണത്, പറയണത്. അവിശ്വാസിയായ ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നത് എന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുക. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം എന്നറിയാമോ? വിളമ്പിത്തരുന്നത് എന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുമ്പം അത് ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല. മനശ്ചാഞ്ചല്യം ഉണ്ടാവണ്ട. നിനക്ക് ഉള്ള ശക്തി നിന്റെ ഉള്ളിലുണ്ട്. പുറത്തുള്ളതിനേക്കാളും വലുതാണ് നിന്റെ ഉള്ളിലുള്ള ഈശോ എന്ന ശക്തി. അതുകൊണ്ട് പുറത്തുള്ള ഒന്നിനും നിന്നെ അങ്ങനെ അങ്ങ് ഉപദ്രവിക്കാൻ പറ്റില്ല എന്നുള്ളത്, മനശ്ചാഞ്ചല്യം ഉണ്ടാവരുതും എന്നുള്ളതാണ്. അയ്യോ അതെന്നെ ബാധിക്കുമോ, അതെന്നെ ബാധിക്കുമോ എന്ന് വിചാരിച്ചിരുന്ന ഉറപ്പായിട്ട് ജീവിതത്തിൽ അതെല്ലാം ബാധിക്കും. കാരണം ഉള്ളിലുള്ള ഈശോയെ വിശ്വസിക്കാതെയാണ് ഞാൻ പുറത്തേക്ക് ഇടപെടണത്. ചാത്താൻ ചേവയൊന്നും ആ സമയത്ത് വരണ്ട. എന്തെങ്കിലും ഒരു ഉറുമ്പ് കടന്നു പോയാൽ മതി, അതുവരെ എന്നെ ഉപദ്രവിച്ച് കടന്നു പോകും. മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിക്കണമെന്നാണ് പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ളവൻ പുറത്തുള്ളവനേക്കാളും വലുതാണ് എന്നുള്ള ചിന്തയോടുകൂടി, ആ മനസ്സുറപ്പോടുകൂടി നമുക്ക് ഭക്ഷിക്കാൻ, നമുക്ക് ജീവിക്കാൻ സാധിക്കുമ്പോൾ ഒന്നും നമ്മളെ ഉപദ്രവിക്കുകയില്ല. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.